വീണ്ടും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇമ്പോർട്ട് എക്സ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇമ്പോർട്ട് എക്സ്പോർട്ട് ചെയ്യേണ്ട കാര്യത്തിൽ വേണ്ടിയിട്ട് മുൻകൈ എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിലത്തെ ഇമ്പോർട്ട് എക്സ്പോർട്ടുമായി ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടുന്ന, ഇപ്പോൾ ഒന്ന് പ്രാഥമികമായിട്ട് നമുക്കിപ്പോൾ നമ്മളുടെ പ്രൊപ്പറേറ്റർഷിപ്പ് സ്ഥാപനമാവാം, പാർട്ട്ണർഷിപ്പ് ആയിരിക്കാം, പ്രൈവറ്റ് ലിമിറ്റഡ് ആയിക്കോട്ടെ, എൽ എൽ പി ആയിക്കോട്ടെ, ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ആയിക്കോട്ടെ, സെക്ഷൻ എയ്റ്റ് കമ്പനി ആയിക്കോട്ടെ, എന്ത് വേണമെന്നുണ്ടെങ്കിലും ആയിക്കോട്ടെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അത് കൂടാതെ തന്നെ നമ്മൾ അതിൻ്റെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് അഡീഷണൽ എടുക്കണം. അതിപ്പോൾ നിങ്ങൾക്ക് കുറേ വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളത് കൊണ്ട് അറിയായിരിക്കും. പക്ഷേ ഇതിലെ മെയിൻ ഫാക്ടറാണ് ഞാൻ പറയുന്നത്. മെയിൻ ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രോഡക്റ്റ് ഒരാൾക്ക് അപ്രോച്ച് ചെയ്യുമ്പോൾ, നമ്മളൊരു പ്രോഡക്റ്റ് ഉണ്ട്, നമ്മൾ എക്സിസ്റ്റിംഗ് പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ അത് പുതിയ ബയറെ കണ്ടെത്താനായിട്ട് നമ്മൾ അവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അവർ ടേംസ് നമ്മളോട്ട് ഇങ്ങോട്ട് വയ്ക്കും. ക്രെഡിറ്റ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇങ്ങോട്ട് വയ്ക്കും. അപ്പോൾ അത് നിങ്ങൾ ആലോചിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം ഇപ്പോൾ ഒരു കൺസൈൻമെൻറ്റ് അയക്കാൻ ഇപ്പോൾ നമുക്ക് പാർട്ടായിട്ട് ഇപ്പോൾ വൺ ക്യൂബിക് മീറ്റർ ആയിട്ടോ അല്ലെങ്കിൽ അത് ആ പ്രോഡക്റ്റിനെ ഡിപ്പെൻസ് ആണ് നിങ്ങൾക്ക് അയക്കാനായിട്ട് സാധിക്കും. കണ്ടെയ്നർ തന്നെ ഫുള്ളായിട്ട് അയക്കണമെന്ന് നിർബന്ധമില്ല. ഇനി ഒരു കണ്ടെയ്നറായിട്ട് നിങ്ങൾ അയക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വലിയൊരു എമൗണ്ട് നിങ്ങൾ കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേംസ് കറക്റ്റ് അല്ല, നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇനീഷ്യൽ ലെവലിലുള്ള എഫേർട്ടും അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ നിങ്ങൾ ഓൺ ഫണ്ടോ അല്ലെങ്കിൽ മറ്റെവിടെന്നെങ്കിലും റേസ് ചെയ്ത ഫണ്ടോ ആണെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് പിന്നീട് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഉണ്ടായ നമ്മുടെ സുഹൃത്തിൻ്റെ അനുഭവം ഞാൻ പറയാം. പുള്ളി ഇവിടുന്ന് ജി സി സിയിലേക്ക്, ദുബായിക്ക്, എസ്പെഷ്യലി ദുബായിക്ക് ഇവിടുന്ന് vegetables, fruits and vegetables export ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഫ്ലൈറ്റുകളൊന്നും പോകാൻ പാടില്ല എന്നൊരു ഏവിയേഷനിലൊരു ഇൻസ്ട്രക്ഷൻ വന്നു. പുള്ളി ഇവിടുന്ന് ഓൾറെഡി ലോഡ് ചെയ്ത് പാക്ക് ചെയ്ത് ഇവിടെ എയർപോർട്ടിൽ എത്തിച്ചതാണ്. അതിനുശേഷം പിറ്റേ ദിവസം പ്രോഡക്റ്റ് അവിടെ എത്തേണ്ടതാണ്, അവിടെ എത്തിയിട്ടില്ല. പുള്ളി കാരണങ്ങൾ അന്വേഷിച്ച് ചെന്നപ്പോൾ ഈ സാധനം പൂനെയിൽ എയർപോർട്ടിൽ ഇറക്കിയിരിക്കുകയാണ്. അങ്ങനെ എയർപോർട്ടിൽ ഇറക്കിയതിന് ശേഷം വീണ്ടും കമ്പനിയെ വിളിച്ച് സംസാരിച്ച് കാര്യങ്ങളാക്കി അവർ അവിടെ നിന്ന് കയറ്റി. അപ്പോൾ ഒരു ദിവസം ഡിലേ ആയി. രണ്ടാമത്തെ ദിവസമാണ് അവിടെ നിന്ന് കയറുന്നത്. അപ്പോൾ മൂന്ന് മൂന്നാമത്തെ ദിവസമാണ് പുള്ളിക്ക് ഈ പറഞ്ഞ കൺസൈൻമെൻറ്റ് ദുബായിൽ എത്തുന്നത്. വെജിറ്റബിൾസ് ആണ്, പെരിഷബിൾ ആണ്. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രോഡക്റ്റ് ഡാമേജ് ആയി. കാരണം ഇവിടെ നിന്നൊന്ന് ലോഡ് ചെയ്തു, അവിടെ ഇറക്കി, വീണ്ടും ലോഡ് ചെയ്തു, വീണ്ടും ഇറക്കി. അപ്പോൾ ഇങ്ങനെ ഡാമേജ് ഒരുപാട് വന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പുള്ളിക്ക് അതിൻ്റെ ഫൈൻ, അതായത് അവിടെ ഈ പറഞ്ഞ സ്ക്രാപ്പ് അല്ലെങ്കിൽ കേടായ ഐറ്റം കൊണ്ടുവന്ന് ഇറക്കി എന്ന് പറഞ്ഞിട്ട് ദുബായ് ഗവൺമെൻറ്റിൻ്റെ വക, അവരുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വക ഒരു ഫൈനും കിട്ടി. അപ്പോൾ പ്രോഡക്റ്റ് എടുത്തതിൻ്റെ നഷ്ടം, ഈ പറഞ്ഞ ട്രാൻസ്പോർട്ടേഷൻ ചെയ്തതിൻ്റെ നഷ്ടം, അവിടെ ഫൈൻ വേറെ, അതുമാതിരി തന്നെ അത് അവിടെ ഡിസ്പോസ് ചെയ്യാനായിട്ട് വേറെ കമ്പനിക്ക് ഏൽപ്പിച്ചിട്ട് അതിൻ്റെ ഒരു ലോസും വന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം പുള്ളിക്ക് ആ ഒരു കൺസൈൻമെൻറ്റിൽ ഒരു പത്ത് ലക്ഷം രൂപയോളം നഷ്ടം വന്നു. പിന്നെ ആളത് മേക്കപ്പ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലാൻഡ് കുറച്ചൊക്കെ പ്ലഡ് ചെയ്തിട്ടോ അത് വിറ്റിട്ടൊക്കെയാണ് ആ പൈസ മെയിൻറ്റെയിൻ ചെയ്തത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഈ പറഞ്ഞ ഇമ്പോർട്ട് എക്സ്പോർട്ടിൻ്റെ ക്ലാസ്സുകളിൽ നമുക്ക് അറിയില്ല. എല്ലാവരും പോസിറ്റീവ് വശങ്ങൾ മാത്രമാണ് പറയുക. അപ്പോൾ നെഗറ്റീവ് വശങ്ങൾ എന്താണെന്നുള്ളതാണ് നിങ്ങൾ ആദ്യം അന്വേഷിക്കേണ്ടത്. അപ്പോൾ നെഗറ്റീവ് വശങ്ങൾ അന്വേഷിച്ചതിന് ശേഷം പിന്നീട് വേണം ഈ പറഞ്ഞ പോസിറ്റീവ് നമുക്ക് ഓൾറെഡി വരുന്നതാണല്ലോ. അപ്പോൾ നെഗറ്റീവ് വശങ്ങൾ എന്താണ് വരുന്നത് എന്നുള്ളത് ആദ്യം അന്വേഷിച്ചറിയാം. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പ്രോഡക്റ്റുകൾ ചൂസ് ചെയ്യുമ്പോൾ അത് ഏത് കൺട്രിയിലേക്കാണ് കൂടുതൽ പോയിട്ടുള്ളത്, എന്താണ് പ്രോഡക്റ്റ്, അതിൻ്റെ എക്സാക്റ്റ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനത് ഞാൻ പറഞ്ഞത് എൻ്റെ അനുഭവത്തിൽ നിന്നിട്ട് ഇതാണ് ഞാൻ പറഞ്ഞത്. അലുമിനിയം ഇമ്പോർട്ട് ചെയ്യേണ്ട കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ അന്വേഷിച്ച് നടന്നിരുന്നു. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് അന്വേഷിച്ചപ്പോൾ അലുമിനിയം ഇമ്പോർട്ട് ചെയ്യേണ്ട സ്പെസിഫിക് കാര്യങ്ങൾ ആർക്കും അറിയാനറിയില്ല. ഈ പറഞ്ഞ ഒരുപാട് ട്രെയിനിങ് ചെയ്ത് കൊടുക്കുന്ന ആളുകളുണ്ട്, ഇവർക്കൊന്നും അറിയില്ല. അപ്പോൾ അവർ പറയുന്നത് I E code എടുക്കണം, എ ഡി കോഡ് എടുക്കണം, ഒരു ആർ സി എം സി എടുക്കണം, ഇതൊക്കെയാണ് അവർക്ക് അറിയുള്ളൂ. എക്സാക്റ്റ് എന്ത് വേണം എന്നുള്ളത് അവർക്ക് അറിയില്ല. അങ്ങനെ ഞാൻ നമ്മളുടെ D G F T Ernakulam പോയി, അതേമാതിരി തന്നെ കസ്റ്റംസിൽ പോയി. കസ്റ്റംസിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനുണ്ട്, പുള്ളിയായിട്ട് ഞാൻ സംസാരിച്ചു. അങ്ങനെയാണ് അതിൻ്റെ ഇപ്പോഴത്തെ കറണ്ട് സ്റ്റാറ്റസ് എന്തൊക്കെ വേണം, എങ്ങനെയൊക്കെ വേണം എന്നുള്ളത് നമുക്ക് ഡി ജി എഫ് ടിയുടെ സൈറ്റിൽ കിട്ടും. എന്നിരുന്നാലും ചില അമെൻമെൻറ്റ്സ് വരും, അപ്പോൾ നമുക്കറിയില്ല. അപ്പോൾ അത് ഇവർക്ക് അറിയാം. അപ്പോൾ നിങ്ങൾ ആ പ്രോഡക്റ്റ് ചൂസ് ചെയ്യുമ്പോൾ ആ പ്രോഡക്റ്റിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ ഏത് കൺട്രിയിലേക്കാണോ അയക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതെല്ലാം വെച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ വേറൊരാൾ സാനിറ്റൈസർ ദുബായിക്ക് ഇറക്കാൻ ശ്രമിച്ചതാണ്. ഒരു പേപ്പറിൻ്റെ കുറവ് കൊണ്ട് ഇവർക്ക് ആ സാധനം അവിടെ ഇറക്കാൻ പറ്റിയില്ല. അത് വേറെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നശിപ്പിക്കേണ്ടി വന്നു. കാരണം ആ പേപ്പർ രണ്ടാമത് അവിടെ നിന്ന് കിട്ടില്ല എന്നുള്ളൊരു കണ്ടീഷനായിരുന്നു. അങ്ങനെ ആ പ്രോഡക്റ്റ് അവർക്ക് മൊത്തം ലോട്ട് പൈസ ലോസായി. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പ്രോഡക്റ്റ് ചൂസ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അന്വേഷിച്ചറിയുക എന്നുള്ളത്. നിങ്ങൾക്ക് ഈ പറഞ്ഞ പ്രോഡക്റ്റിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. ഞാൻ ഈ പറഞ്ഞ എനിക്കറിയാവുന്ന ആളുകളുമായിട്ട് സംസാരിച്ചിട്ട് അതിനെ നിങ്ങൾക്ക് ക്ലാരിറ്റി ഞാൻ തരാം. അതിനുശേഷം മാത്രം നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് എക്സ്പോർട്ടിനെ കുറിച്ച് വളരെ ചെറിയൊരു കാര്യം. ഇതിന് ഞാൻ മറ്റുള്ള എക്സ്പോർട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ വിശദമായിട്ട് പറയാം. Okay, thank you.